നമ്മളിപ്പോൾ റോമിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയാണ് ഇത്. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക ലോകശ്രദ്ധ ആകർഷിക്കുവാൻ കാര്യം പത്രോസിനെ അടക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് കാണുന്ന ആ സ്മാരകം പത്രോസ് തലകീഴായി ക്രൂശിക്കപ്പെട്ട സ്ഥലമാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ഈ ചത്വരത്തിൽ തടിച്ചുകൂടിയിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പായെ ഒരു നോക്ക് കാണുവാനാണ്. ക്രിസ്ത്യാനിത്വത്തിന്റെ പ്രതിനിധിയായ കത്തോലിക്ക സഭയുടെ അധിപനായ ഫ്രാൻസിസ് പാപ്പ ഒരുപക്ഷെ കത്തോലിക്ക ചരിത്രത്തിലെ ഏറ്റവും സൗമ്യനും ആത്മീയനുമായ ഒരു നേതാവാണ് ഫ്രാൻസിസ് പാപ്പ എന്ന് പറയാം. മനുഷ്യബന്ധങ്ങളുടെ തീവ്രതയിൽ വിശ്വസിക്കുകയും യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന ധീരനായ ഒരു ക്രൈസ്തവ പ്രതിനിധിയാണ് ഫ്രാൻസിസ് പാപ്പ. ഒരായുസ് മുഴുവൻ ലാളിത്യത്തോടുകൂടെ ക്രിസ്ത്യാനിത്വത്തിന്റെ പ്രതീകമായി ക്രിസ്തുവിന്റെ പടയാളിയായി സ്ഥാനാപതിയായി മാറിയ ഫ്രാൻസിസ് പാപ്പ എല്ലാ സമൂഹങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തുവാൻ ശ്രദ്ധിച്ചിരുന്നു. കത്തോലിക്കർ മുതൽ പെന്തിക്കോസ്തുകാർ വരെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ഫ്രാൻസിസ് പാപ്പായുടെ കോൺസെക്രേഷൻ സമയത്ത് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പെന്തിക്കോസ് പ്രതിനിധികളെ അദ്ദേഹം പ്രത്യേകമായി ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കോൺസിക്രേഷന് ശേഷം അദ്ദേഹം ഇവിടെയുള്ള ഏറ്റവും അടുത്ത ഒരു പെന്തിക്കോസ് പള്ളിയിൽ പോയി ഇൻവിറ്റേഷൻ കൂടാതെ അദ്ദേഹം ആരാധന കൂടി. അപ്പോസ്തല പ്രവൃത്തിയിൽ പറയുന്ന എല്ലാ അനുഭവങ്ങളിലും വിശ്വസിക്കുന്ന ഒരു ദൈവഭക്തനായ മനുഷ്യനാണ് ഫ്രാൻസിസ് പാപ്പ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷകൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഭവം ഫ്രാൻസിസ് പാപ്പായ്ക്കുണ്ടെന്ന് അദ്ദേഹം പല പ്രാവശ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം പെന്തിക്കോസ് ലീഡേഴ്സുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് പാപ്പ. കേരളത്തിൽ നിന്ന് ധാരാളം ആയിരക്കണക്കിന് ആൾക്കാർ ദണ്ട് അവിടെല്ലാം മലയാളികൾ ഫ്രാൻസിസ് പാപ്പായെ കാണുവാനും വേണ്ടി തടിച്ചു കൂടിയിരിക്കുകയാണ്. ഞങ്ങൾ മരുപ്പച്ച സംഘവും ഫ്രാൻസിസ് പാപ്പായെ കാണാനിരിക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പ നമ്മളെ സംബന്ധിച്ചോളം ക്രിസ്ത്യാനിത്വത്തിൻ്റെ പ്രതിപുരുഷനാണ്. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം ഉയർത്തുന്ന സന്ദേശം ക്രൂശിൻ്റേതാണ്. അദ്ദേഹം പറയുന്ന ഭാഷ സ്നേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ക്രിസ്തുവിൻ്റെ ശൈലിയാണ്. ഇതാണ് ഒരു നേതാവിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ക്രിസ്ത്യാനിത്വം പ്രതീക്ഷിക്കുന്നത്. ഈ വാ മാർപ്പാപ്പ.